ജാനകി എന്ന പേര് ഉയർത്തി ജെ എസ് കെ സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ച സെൻസർ ബോർഡിനെതിരെ പ്രതികരിക്കാത്ത കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനം. A I C C general secretary K C വേണുഗോപാലിന്റെ Facebook post ചർച്ചയാകുന്നു. സിനിമാ മേഖലയിലെ നിലനിൽപ്പിന്റെ വിഷയമായിട്ടും സുരേഷ് ഗോപിയുടെ നിസ്സംഗതയിൽ പ്രതിഷേധം ശക്തം. സുരേഷ് ഗോപി നായകനായ Janaki versus state of Kerala അഥവാ ജെ എസ് കെ എന്ന സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ചിട്ടും നിശബ്ദത പാലിക്കുന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സിനിമയിൽ ജാനകി എന്ന പേര് ഉപയോഗിച്ചതിനാലാണ് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചത്. ഈ നീക്കത്തിനെതിരെ വ്യാപക പരാതിയാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നത്. സെൻസർ ബോർഡിന്റെ തീരുമാനത്തിനെതിരെ സിനിമാ നിർമ്മാതാക്കൾ നിയമ പോരാട്ടം തുടരുകയുമാണ്. ഇതിനെ തുടർന്നാണ് സിനിമ നേരിട്ട് കണ്ട് തീരുമാനമെടുക്കാൻ ഹൈക്കോടതി തയ്യാറായത്. ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ജാനകി എന്ന പേര് ദൈവത്തിന്റേതാണ് എന്ന വാദമുയർത്തിയാണ് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചത്. രാമൻ, കൃഷ്ണൻ, സീത തുടങ്ങിയ പേരുകൾ പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നവയാണ്. അതൊന്നും ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണെന്ന ആരോപണം ഇന്നേ വരെ ഉയർന്നിട്ടുമില്ല. അതേപോലെ ഇതര മതസ്ഥരുടെ പേരുകൾ ഉള്ള കഥാപാത്രങ്ങളും സിനിമയിൽ ധാരാളമായി ഉണ്ടായിട്ടുമുണ്ട്. അന്നൊന്നും ഉണ്ടാകാത്ത ആരോപണമാണ് ഇപ്പോൾ ജാനകി എന്ന പേര് ഉയർത്തി സംഘപരിവാർ കേന്ദ്രങ്ങൾ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ജാനകി എന്ന പേര് ദൈവത്തിന്റേതാണ് എന്ന് ഇവർ പ്രതികരിച്ച ഉടൻ തന്നെ സെൻസർ ബോർഡ് ഇത് ഏറ്റെടുക്കുകയും സിനിമയുടെ പ്രദർശനം തടയുകയുമാണ് ഉണ്ടായത്. സിനിമ അടക്കമുള്ള എല്ലാ കലാരൂപങ്ങളുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമെന്ന നിലയിൽ കടുത്ത പ്രതിഷേധമാണ് വിവിധ കോണുകളിൽ നിന്നും ഇതിനെ തുടർന്ന് ഉയർന്നു വന്നത്. ബി ജെ പി വിധേയത്വം മുഖമുദ്രയാക്കിയാണ് സെൻസർ ബോർഡ് പ്രവർത്തിക്കുന്നതെന്ന ആരോപണം സമീപകാലത്ത് ശക്തമായി ഉയർന്നിട്ടുണ്ട്. എമ്പുരാൻ സിനിമയ്ക്കും ഇതേ വിധത്തിൽ സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചത് നമുക്ക് മുന്നിലുണ്ടല്ലോ. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നീക്കം ചെയ്തതിനു ശേഷമാണ് എമ്പുരാൻ പ്രദർശിപ്പിക്കാൻ സെൻസർ ബോർഡ് അനുമതി നൽകിയത്. ജാനകി സിനിമയിൽ ഉയർത്തിയിട്ടുള്ള ആരോപണമാകട്ടെ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്തതുമാണ്. ഇത് അംഗീകരിക്കപ്പെട്ടാൽ സിനിമാ നിർമ്മാണ മേഖല തന്നെ പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി തുടരുന്ന നിശബ്ദത ചർച്ചയായി മാറുന്നത്. സിനിമ എന്നാൽ തന്റെ ചോറാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആവർത്തിക്കുന്ന സുരേഷ് ഗോപി അത്യന്തം ഗൗരവമേറിയ ഈ വിഷയത്തിന് നേരെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. സുരേഷ് ഗോപി തുടരുന്ന ഇരട്ടത്താപ്പിനെതിരെ കടുത്ത വിമർശനമുയർത്തി A I C C general secretary K C Venugopal രംഗത്ത് വന്നത് ഏറെ ചർച്ചാ വിഷയമായി മാറുന്നത് ഈ സാഹചര്യത്തിലാണ്. സുരേഷ് ഗോപിയുടെ നിശബ്ദത ഉണ്ണുന്ന ചോറിൽ മണ്ണ് വാരിയിടുന്നതിന് തുല്യമാണെന്നാണ് വേണുഗോപാൽ തന്റെ ഫേസ്ബുക്കിലൂടെ കടന്നാക്രമിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ ഈ വിധത്തിലാണ്.
സിനിമയായാലും സാഹിത്യമായാലും ശീർഷകങ്ങളും പേരുകളും നിശ്ചയിക്കാനുള്ള അവകാശം അത് സൃഷ്ടിച്ചവർക്കാണ്. അത് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റം ഭരണഘടനയോടുള്ള അവഹേളനയും വെല്ലുവിളിയുമാണ്. ഇഷ്ടമുള്ള ഭക്ഷണവും വസ്ത്രവും പേരും ഒടുവിൽ കലാരൂപവും എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണോ കേന്ദ്ര ഭരണകൂടം ലക്ഷ്യമിടുന്നത്? മറുപടി പറയേണ്ടത് അധികാരസ്ഥാനത്തിരിക്കുന്നവർ തന്നെയാണ്. ഈ വിധത്തിൽ കടുത്ത ഭാഷയിലാണ് സെൻസർ ബോർഡിന്റെ നയങ്ങളെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടരുന്ന നിസ്സംഗതയെയും കെ സി വേണുഗോപാൽ വിമർശിച്ചിരിക്കുന്നത്. സിനിമാ മേഖലയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അത്യന്തം സങ്കീർണമായ വിഷയമായിട്ടും സുരേഷ് ഗോപി അതൊന്നും അറിഞ്ഞ ഭാവം നടിക്കുന്നതേയില്ല. സിനിമാ സംഘടനകളിലടക്കം ഈ കാര്യത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കെ സി വേണുഗോപാലിനെ പോലെയുള്ള ഉന്നത കോൺഗ്രസ് നേതാവ് തന്നെ വിമർശനവുമായി രംഗത്ത് വന്നതോടെ സുരേഷ് ഗോപി തുടരുന്ന ഈ മൗനം വലിയ ചർച്ചകൾക്ക് കൂടിയാണ് വഴിയൊരുക്കിയിരിക്കുന്നത്.